പ്രിയ കവി ഇ ജിനൻ മാഷിന്റെ അവകാശികൾ എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ആലപിക്കുന്നത്. മാവിൻ തണലിൽ ഞാൻ ഒറ്റയ്ക്ക് പുസ്തകം വായിച്ചിരുന്നു രസിച്ച കാലം. കാണാത്ത കൊമ്പിൽ നിന്നഞ്ചാറു മാമ്പഴം കാറ്റിൻ്റെ കൈകൾ പൊഴിച്ചു തന്നു. മാവിൻ തണലിൽ ഞാൻ ഒറ്റയ്ക്കു പുസ്തകം വായിച്ചിരുന്നു രസിച്ച കാലം. കാണാത്ത കൊമ്പിൽ നിന്നഞ്ചാറു മാമ്പഴം കാറ്റിൻ്റെ കൈകൾ പൊഴിച്ചു തന്നു. ഞാനതിലൊന്നെടുത്തോടുവാൻ നോക്കുമ്പോ ന്യായം പറയുവാൻ കാക്ക വന്നു. ആ ചില്ല ഈ ചില്ല മാറിച്ചിലച്ചുകൊണ്ടണ്ണാറ കണ്ണനും നോട്ടമിട്ടു. ഞാനതിലൊന്നെടുത്തോടുവാൻ നോക്കുമ്പോ ന്യായം പറയുവാൻ കാക്ക വന്നു. ആ ചില്ല ഈ ചില്ല മാറിച്ചിലച്ചുകൊണ്ടണ്ണാറ കണ്ണനും നോട്ടമിട്ടു. ഒന്നെടുത്തോട്ടെ എന്നോടിക്കിതച്ചുകൊണ്ടൊത്തിരി പൂത്താങ്കിളികൾ വന്നു. കുത്തിത്തുളച്ചു കുടിക്കാൻ തരം നോക്കി ഇത്തിരി കുഞ്ഞനുറുമ്പു വന്നു. ഒന്നെടുത്തോട്ടെ എന്നോടിക്കിതച്ചുകൊണ്ടൊത്തിരി പൂത്താം കിളികൾ വന്നു. കുത്തിത്തുളച്ചു കുടിക്കാൻ തരം നോക്കി ഇത്തിരി കുഞ്ഞനുറുമ്പു വന്നു. ഉള്ളു ചീഞ്ഞെന്നു പറഞ്ഞിഴഞ്ഞുള്ളിലേക്കുന്നു കടക്കാൻ പുഴുക്കൾ വന്നു.
കണ്ണു ചിമ്മുന്നതിൻ മുൻപേ അന്നെത്രയോ കണ്ണിൽ പെടാത്തോരും വന്നിരിക്കാം. ഉള്ളു ചീഞ്ഞെന്നു പറഞ്ഞിഴഞ്ഞുള്ളിലേക്കുന്നു കടക്കാൻ പുഴുക്കൾ വന്നു. കണ്ണു ചിമ്മുന്നതിൻ മുൻപേ അന്നെത്രയോ കണ്ണിൽ പെടാത്തോരും വന്നിരിക്കാം. ആർക്കാണിതിനവകാശമെന്നന്നു ഞാൻ തീർച്ചയാക്കാതെ പരുങ്ങി നിന്നു. ഇന്നുമാ സംശയം തീർന്നില്ല എങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി. ആർക്കാണിതിനവകാശമെന്നന്നു ഞാൻ തീർച്ചയാക്കാതെ പരുങ്ങി നിന്നു. ഇന്നുമാ സംശയം തീർന്നില്ല എങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി. ഇന്നുമാ സംശയം തീർന്നില്ല എങ്കിലും പിന്നെയും മാമ്പഴക്കാലമെത്തി. നന്ദി.
Thank you.